Hello my dear friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നിങ്ങൾ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കണം. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരണം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഇതെപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നത് മാത്രം എടുത്ത് ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ കിട്ടിയിരിക്കുന്നത് സൺ എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി ഒത്തിരി മാറ്റത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങളെന്ന വെളിച്ചം അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിങ്ങളെക്കുറിച്ച് നല്ല രീതിയിൽ നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കുന്ന ഒരു സമയമായിട്ടും അവരുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം വന്നതായിട്ടും അവർക്ക് നല്ലൊരു ചേഞ്ച്, നല്ലൊരു മാറ്റം, നല്ലൊരു എന്താ പറയുക ഒരു വ്യക്തിയായിട്ട് മാറിയിട്ടുണ്ട് നിങ്ങളുടെ വ്യക്തി. തീർച്ചയായിട്ടും നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആണെങ്കിൽ ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തന്നെ തിരികെ തിരിച്ചു വരുന്നതായിരിക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുമായിട്ടൊരു മാരേ മാരേജ്, റീയൂണിയൻ ഒക്കെ പോസിബിളാണ്. എല്ലാം കൊണ്ടും എന്താ പറയുക, നിങ്ങളുടെ കണക്ഷൻ തന്നെ നല്ലൊരു മാറ്റത്തിലൂടെയാണ് ഇനി പോകാൻ പോകുന്നത്. നിങ്ങൾ എന്താണോ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മാരേജ് ആണെങ്കിൽ തീർച്ചയായിട്ടും അത് നട നടക്കും. അതുപോലെ റീയൂണിയനൊക്കെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ തമ്മിലൊരു റീസ് റീകൺസിലേഷനൊക്കെ പോസിബിളായിട്ടാണ് കാണുന്നത്. എല്ലാ തരത്തിലും പറഞ്ഞാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഇനി മാറാൻ പോകുന്നു. നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും ഇനി മാറാൻ പോകുന്നു. നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നല്ലൊരു ലൈഫ് സ്റ്റ ഒരു നല്ലൊരു ജീവിതം തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. നല്ലൊരു ലൈഫ് സ്റ്റൈലിലോട്ട് നിങ്ങൾ മാറാൻ പോകുന്നു എന്നൊക്കെയുള്ളതിനെക്കുറിച്ചാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ആദ്യം തന്നെ കിട്ടിയ സൺ എനർജിയാണ്. ഇതുവരെ ഇരുട്ട് നിറഞ്ഞ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നല്ലൊരു വെളിച്ചം ഇനി വരാൻ പോകുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ കണ്ടോ, എയ്റ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ വ്യക്തി പെട്ടെന്ന് നിങ്ങളിലേക്ക് തിരികെ വരുന്ന ഒരു എനർജിയാണ്. കാരണം അത്രക്കും ഒരു നിങ്ങളെന്ന് പറയുന്ന നിങ്ങളുടെ വ്യക്തി അത്രക്കും നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ഈ സമയത്ത് ഒരു പാഷനാണ് നിങ്ങൾ നിങ്ങളെന്ന് പറയുന്ന നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് ഓടി വന്ന് നിങ്ങളെ കെട്ടിപ്പിടിക്കണം എന്നൊക്കെയുള്ള ചിന്താഗതിയിലാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയുള്ളത്. കാരണം ഒരുപാട് സ്വപ്നം കാണുന്നതായിട്ടും ഒരുപാട് എനർജി, അതായത് ഒരു എന്താ പറയുക, കുറച്ച് എടുത്തുചാട്ടമൊക്കെ കൂടുതലുള്ള വ്യക്തിയായിരിക്കാം, കുറച്ച് ഒരു കുസൃതി കൂടുതലായിരിക്കാം നിങ്ങളുടെ വ്യക്തിക്ക് പൊതുവെ. അവരുടെ അവർ ശരിക്കും പറഞ്ഞാലൊരു കുട്ടി കുട്ടിത്തം കൂടുതലുള്ള വ്യക്തിയായിരിക്കാം. ഒരു നിങ്ങളെക്കാളും ഏജ് കൂടുതലായാലും കുറേ കുറവായാലും ഒക്കെ കുറച്ച് കുട്ടിക്കളി നിങ്ങളടുത്ത് ഒരു ഒരു കൂടുതലുള്ള വ്യക്തിയായിരിക്കാം. കുറച്ച് എടുത്തു ചാട്ടം, കുറച്ച് ദേഷ്യം, കുറച്ച് അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ എനർജി ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പെട്ടെന്ന് പിണങ്ങുന്ന ഒരു സ്വഭാവം നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടാവാം. എന്തെങ്കിലും പറയുമ്പോഴേക്ക് പെട്ടെന്ന് ആൾ പിണങ്ങുക, പിന്നെ ഓടി വന്ന് ആ ഒരു ഇണങ്ങുന്ന സമയത്ത് ഓടി വന്ന് നിങ്ങളെ കെട്ടിപ്പിടിക്കുക. അപ്പം ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു എനർജിയിൽ അവർ ഓടി വരണം എന്നുള്ള ചിന്തയിലൊക്കെയാണ് നിങ്ങളുടെ വ്യക്തിയുള്ളതെന്നാണ് കാണാൻ സാധിക്കുന്നത്. എയ്റ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ് ഇവിടെ. കിങ് ഓഫ് വാ വാൺസിൻ്റെ എനർജി. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് തന്നെയാണ് നമുക്ക് കാർഡ്സ് എടുക്കുമ്പോഴൊക്കെ കാണുന്നത് കേട്ടോ. തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ മനസ്സും ഒക്കെ ഇപ്പോൾ നിങ്ങൾ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തേണ്ട ചിന്താഗതിയിലൊക്കെയാണുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ടവറാണ്. അതായത് അവരുടെ ഇപ്പോൾ ഉള്ള ഒരു പ്രശ്നങ്ങളൊക്കെ ഒരു എന്താ പറയുക, ഒരുപാട് പ്രശ്നത്തിൽപ്പെട്ട വ്യക്തിയാണ്. നിങ്ങളുടെ കണക്ഷനെ ചിലപ്പോൾ വിചാരിക്കാത്ത സമയത്ത്, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് ചിലപ്പോൾ ഇത് എൻഡായി പോയതായിരിക്കാം. അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഇതൊരു നോ കോണ്ടാക്റ്റ് ഒക്കെ ആയിട്ടുണ്ടാവാം, ബ്രേക്കപ്പ് അങ്ങനെയുള്ളതൊക്കെ ആയിട്ടുണ്ടാവാം. പക്ഷെ അതൊക്കെ മാറി ഇപ്പോൾ, അതൊക്കെ മാറാൻ പോകുന്നു. മാറിയില്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് മാറും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് നിങ്ങൾ വിചാരിക്കാതെയാണ് നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റ് ആയെങ്കിൽ, വിചാരിക്കാതെ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലുമൊക്കെ ഒരു എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ വഴക്കിട്ട് പിണങ്ങിയിട്ടുണ്ടാവാം, നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ട് നിങ്ങൾ ഇപ്പോൾ അകന്നിട്ടുണ്ടാവാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ വിചാരിക്കാത്തൊരു സംഭവം നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതാണ് ഇപ്പോൾ മാറുന്നത്, അല്ലെങ്കിൽ അതാണ് മാറിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഡെത്ത്. അപ്പം നിങ്ങൾ ആ ഒരു വേദനാജനകമായ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഇനിയൊരു റീബർത്താണ് നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറുന്നുണ്ട്. ഇനിയൊരു റീബർത്തിലേക്കാണ് ഈ കണക്ഷൻ പോകുന്നത്. എല്ലാം കൊണ്ടും ഒരു നല്ലൊരു രീതിയിലാണ് ഇനിയിപ്പോൾ മാറാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾ ഒരു തരത്തിലും വിഷമിക്കരുത്. നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരും. നോ കോണ്ടാക്റ്റ് ആണെങ്കിൽ അതൊക്കെ ശരിയാവും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാ പ്രശ്നവും എല്ലാ എന്താ പറയുക എല്ലാ പ്രശ്നവും പരിഹരിച്ച് നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒത്തിരി എനർജി, ഒത്തിരി ആൾക്കാരുടെ എനർജി ഇല്ലുകൊണ്ടാണ് ഈ കാർഡ്സ് താഴേക്ക് അപ്പപ്പോൾ വീഴുന്നത്.
കണ്ടോ, ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. കാരണം അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹം ഇങ്ങനെ തുളുമ്പി മറിയാണ്. ഇപ്പോൾ അവരുടെ കൂടുതൽ ആദ്യമൊക്കെ അവർ പിടിച്ചു വെക്കുന്നുണ്ടാവാം നോ കോണ്ടാക്റ്റ്, ഇപ്പോൾ പിടിച്ചു വെക്കാൻ പറ്റുന്നില്ല. അതാണ് പെട്ടെന്ന് ഓടി വരുന്നത് നിങ്ങളിലേക്ക് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒട്ടും വിഷമിക്കണ്ട, ഉടൻ തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു കോളോ മെസ്സേജോ ലഭിക്കും. അല്ലെങ്കിൽ നേരിട്ട് നിങ്ങളെ കാണാൻ വരും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗിഫ്റ്റായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരും. കാരണം അത്രക്കും ഇപ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല അവരുടെ നിങ്ങളുടെ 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 സ്നേഹം, നിങ്ങളോടുള്ള സ്നേഹം ആൾക്കിപ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു തരത്തിലോട്ടാണ് ഇപ്പോൾ മാറിയിട്ടുണ്ടെന്നാണ് കാണാൻ സാധിക്കുന്നത്. വേൾഡ് കാർഡ്, കാരണം ഇപ്പോഴത്തെ അവരുടെ ലോകം എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. അവരുടെ മനസ്സിലുള്ള ചിന്തകളും അവർ ഇപ്പോൾ സ്ഥാനം കൊടുത്തിരിക്കുന്നതും ഇനി മറ്റാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ആ സ്ഥാനം നിങ്ങൾക്ക് തന്നെയാണ് അവരുടെ മനസ്സിലുള്ളത് കേട്ടോ. മറ്റാർക്കുമല്ല അവർ കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് തന്നെയാണ് മുൻഗണന എന്നാണ് കാണാൻ സാധിക്കുന്നത്. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങളെ അത്രത്തോളം മനസ്സിൽ ആ ഒരു ഫാമിലി പോലെ കൊണ്ട് നടക്കുന്നുണ്ട് നിങ്ങളെ നിങ്ങളുടെ വ്യക്തി. നിങ്ങളെ കൂടെ ജീവിക്കാൻ കൊതിക്കുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി. നിങ്ങളെ കൂടെ നിങ്ങൾ ചിലപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെയാണ് നിങ്ങളുടെ വ്യക്തി കാണുന്നത്, ഒരു ഹസ്ബൻഡായിട്ട് അല്ലെങ്കിൽ ഒരു വൈഫായിട്ട് അങ്ങനെയാണ് കാണുന്നത്. ഒരുപാട് സ്വപ്നം കാണുന്നുണ്ട് ഈ ഒരു സമയത്ത്, കുട്ടികളൊക്കെ ആയിട്ട് പുറത്തു പോകുന്നത്, യാത്ര പോകുന്നത്, പല പല അവർ നിങ്ങൾ ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യുന്ന പല പല കാര്യങ്ങൾ അവർ ഈ സമയത്ത് ഓർത്തെടുക്കുന്നുണ്ട്. വലിയ വലിയ സ്വപ്നങ്ങൾ കാണുന്നുണ്ട്, പ്ലാൻ ചെയ്യുന്നുണ്ട് പല രീതിയിലും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു എനർജിയാണ് നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ തമ്മിലുള്ളത് ഒരു ചിലപ്പോൾ നിങ്ങളുടെ കൂടെ പഠിച്ചൊരു വ്യക്തിയായിരിക്കാം ഈ വ്യക്തി, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പണ്ടേ അറിയുന്നൊരു വ്യക്തിയായിരിക്കാം. ചില സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഈ വ്യക്തി എന്ന് പറയുന്ന ഒരു മുൻജന്മ ബന്ധം ഉള്ള ഒരു കണക്ഷനായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് നിങ്ങളുടെ വ്യക്തിയുമായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമേ കാണുന്ന സമയത്ത് തന്നെ എനിക്ക് പണ്ടേ എന്താ പറയുക, ആദ്യമേ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് സംസാരിക്കുമ്പോൾ തന്നെ ഫസ്റ്റ് ടൈം സംസാരിക്കുന്ന പോലെ ഫീൽ ചെയ്യില്ല. നിങ്ങൾക്ക് പഴയ പണ്ടേ അറിയുന്ന ഒരു വ്യക്തിയുടെ തന്നെ എനർജി പോലെ, അല്ലെങ്കിൽ വ്യക്തി എനിക്ക് എന്താ പറയുക, എന്നും എന്നെ കൂടെയുള്ള ഒരു ഫീല് നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും ഉണ്ടാകുന്നുണ്ടാവാം. ഇതുപോലെ തന്നെയാണ് നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പം നിങ്ങളുടെ കണക്ഷൻ ഓർക്കുന്ന സമയത്തും അവർ അങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഏറ്റവും ഷോർട്സിൻ്റെ എനർജിയാണ്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി പല ആ ഒരു എന്താ പറയുക, ഇപ്പോഴത്തെ ആ ഒരു പ്രശ്നത്തിൽ നിന്നൊക്കെ ആള് ആളിപ്പോൾ എന്താ കെട്ട് പൊട്ടിച്ച് നിങ്ങളിലേക്ക് തിരികെ വരുന്ന ഒരു എനർജിയാണ്. അതുപോലെ ഒരു ബന്ധനത്തിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം നിങ്ങളുടെ വ്യക്തിക്ക് വന്നു കഴിഞ്ഞു എന്നാണ് കാണാൻ സാധിക്കുന്നത്. പലതും നിങ്ങളുടെ വ്യക്തി തിരിച്ചറിഞ്ഞു. ഹെർമിറ്റാണ്. പല പല നിങ്ങളെന്താണ് ശരി, അല്ലെങ്കിൽ നിങ്ങൾ അവർ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിനൊക്കെ ഒരു സോറി പറയാനും ഇപ്പം മടിയില്ല. കാരണം അത്രക്കും സ്നേഹമാണ് നിങ്ങളടുത്ത്. ജീവിതം എന്താണെന്ന് തിരിച്ചറിയുന്ന ഒരു സമയമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അവർക്കെല്ലാം മനസ്സിലാകുന്ന ഒരു സമയമാണിപ്പോൾ. നോ കോണ്ടാക്റ്റ് ആയതിന് പിന്നാലെ അവർ പലതും അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ വില എത്രത്തോളം ഉണ്ട് ഉണ്ട് എന്നുള്ളതൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ അങ്ങനെ വേറെ എന്തെങ്കിലും ആൾക്കാരുടെ ഇടപെടലോ അങ്ങനെ എന്തൊക്കെയുണ്ട്, അതും അവരിപ്പോൾ ചി തിരിച്ചറിയുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് നിങ്ങളടുത്ത് പിണങ്ങിയത്, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ മനസ്സിലാക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് ആദ്യം ഒക്കെ ഒരു ഒരു ചെറിയൊരു ഭയം നിങ്ങളുടെ അടുത്തുണ്ട്. തിരിച്ച് വന്നാൽ നിങ്ങൾ അവരെ സ്വീകരിക്കുമോ എന്നൊരു ഭയമുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും അത് മാറ്റിവെച്ച് അവർ നിങ്ങളിലേക്ക് വരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ കണ്ടോ ഒരു എന്താ പറയുക, സിക്സ് ഓഫ് വാൺസിൻ്റെ ആണ്. തീർച്ചയായിട്ടും അവർ പെട്ടെന്ന് നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ്. നമുക്ക് ഇന്നത്തെ കാർഡ്സിലൂടെ ഇന്നത്തെ എനർജി നോക്കുന്ന സമയത്ത് നിങ്ങൾ അറിയാൻ ആഗ്രഹിച്ച കാര്യം എന്ന് പറയുന്നത് ഇത് തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് അവർ നിങ്ങളിലേക്ക് വരുന്നു, നിങ്ങളുമായിട്ടൊരു എൻഗേജ്മെൻറ്റ്, വിവാഹം ഒക്കെ നടക്കുന്നതായിട്ടൊക്കെയാണ് നമുക്ക് ഇന്നത്തെ കാർഡ്സിലൂടെ ആ ഒരു സൺ എനർജിയിൽ നമുക്കെല്ലാം കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഒരു ഒരു ടെൻഷനും വെക്കേണ്ട. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി വരാനുള്ള സമയമായി, നിങ്ങളിലേക്ക് ആ ഒരു ഡിവൈൻ ടൈം വന്നു കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് ആ ഒരു സിക്സ് ഓഫ് വാൺസിലൂടെയും നമുക്ക് പറയാൻ സാധിക്കുന്നത് കേട്ടോ. ആ ഒരു സൺ എനർജിയിലൂടെയൊക്കെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു എന്താ പറയുക, സിക്സ് സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജി, അതായത് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഡി ഡിവൈൻ ടൈം എത്തിച്ചേർന്ന് എത്തി എത്തിയിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ അത് വരാനുള്ള സമയം അടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക. പെട്ടെന്ന് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരും. നോ കോണ്ടാക്റ്റ് ആണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾ തമ്മിൽ ഇനി എങ്ങനെയാണോ നിങ്ങളുടെ കണക്ഷൻ ഏത് തരത്തിലാണോ എന്ത് തന്നെ ആയാലും ശരി, നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്ന ആ കാര്യം നിങ്ങൾ നടന്നിരിക്കും എന്ന് തന്നെയാണ് നമുക്ക് കാർഡ്സിലൂടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് കുറച്ച് ക്ലൂസ് നമുക്ക് എടുത്തു നോക്കാം, എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനു മുമ്പേ ഏഞ്ചൽ ഏഞ്ചൽ കാർഡ്സ് ഒന്ന് നോക്കാം കേട്ടോ. ഏഞ്ചലിന് എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ടദൈവം, ആ ഇഷ്ടദൈവത്തിനെ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ ആ ഇഷ്ടദൈവത്തിന് നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ് എന്നുള്ളതാണ് നമുക്ക് നോക്കാൻ പോകുന്നത്.
യെസ് എന്നാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ചത് നടക്കൂ എന്നുള്ളത് തന്നെയാണ് നമുക്ക് യെസ് കാർഡാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരു തരത്തിലും നിങ്ങൾ ഭയക്കേണ്ട, അവർ നിങ്ങളിലേക്ക് തന്നെ തിരികെ വരുന്നു. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് കാർഡ്സിലൂടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് അതുമായിട്ട് കുറച്ച് ക്ലൂസ് എടുത്ത് നോക്കാം. Number thirty, thirty three, green colour, Uthrattathi, Kozhikode, miracles. ഉടൻ ഒരു മിറാക്കിൾസ് ഉണ്ടാകും. ചതയം നക്ഷത്രം, ഭരണി നക്ഷത്രം, ടൈലറിങ്, ലെറ്റർ ഇ ആണ്. അനിഴം ട്വൻറ്റി എയ്റ്റ്, ബാങ്കിൽ ജോലിയുള്ള ആൾക്കാരായിരിക്കാം. തിരുവാതിര മെഡിക്കൽ ഫീൽഡിൽ ജോലിയുള്ള ആൾക്കാരായിരിക്കാം. പൂയം നക്ഷത്രം, തിരുവനന്തപുരം, ലെറ്റർ വി ആണ്. Sixteen, abroad, driver, Ernakulam, letter J ആണ്, ജെ. അത്തം നക്ഷത്രം, ലെറ്റർ കെ ആണ്. പൂരുരുട്ടാതി തേർട്ടി സിക്സ് ആണ്, ട്വൻറ്റി സിക്സ് റീയൂണിയൻ പോസിബിളാണ്. ലെറ്റർ ജി ആണ്, ട്വൻറ്റി. തിരുവാതിര, പത്തനംതിട്ട, ഗൾഫ് ഗൾഫ് രാജ്യത്തുള്ള ആൾക്കാരായിരിക്കാം. Malappuram, pink colour, white colour, Rohini നക്ഷത്രം, കാസർഗോഡ്, ഉത്രാടം, ഉത്രം, അശ്വതി, മാർച്ച് മാസം ട്വൻറ്റി ഫോർ, സോഷ്യൽ വർക്കർ ആയിരിക്കാം. Forty, thirty five, thirty two, one എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ക്ലോസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank you.